മുസ്ലീം പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന ഹിന്ദു യുവാക്കൾക്ക് 5 ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്ന് പ്രഖ്യാപിച്ച് BJP MLA. വെറുതെ പറയുന്നതല്ല, ഇക്കാര്യം വലിയ തോതിൽ പ്രചരിക്കാനുള്ള നീക്കങ്ങൾ താൻ സജീവമാക്കുമെന്നും ബിജാപൂർ സിറ്റി MLA ആയ ബസനഗൌഡ പാട്ടീൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ചേച്ചി, ആ പാണ്ഡ്യയോട് പറഞ്ഞേര്, അവൻ്റെ തന്തയല്ല മുസ്ലിങ്ങളുടെ തന്ത എന്ന്. അതുമാത്രമല്ല, ആ പാണ്ഡ്യം ചേർത്ത് നമുക്കൊരക്ഷരം പോലും തെറ്റാതെ പറയാം, ലോകത്തിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ സംഘികളാണെന്ന്.
ഈ പ്രസ്താവന ഇതിനോടകം വലിയ ചർച്ചയായി കഴിഞ്ഞു. കർണാടകയിലെ കോപ്പാളിൽ മുസ്ലിം യുവതിയെ പ്രണയിച്ച യുവാവിനെ ഒരു സംഘം ആളുകൾ ചേർന്ന് കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് MLAയുടെ പ്രസ്താവന. വാൽമീകി വിഭാഗത്തിൽ ഉൾപ്പെട്ട ഗവി സിത്തപ്പ നായിക്കാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. ആഗസ്റ്റ് 3-ന് മുസ്ലിം പള്ളിയുടെ മുന്നിൽ വെച്ചാണ് കൊല നടന്നത്. കേസിലെ പ്രധാന പ്രതി സാദിഖ് ഹുസൈൻ കൊലപാതകത്തിന് ശേഷം പോലീസിന് മുന്നിൽ കീഴടങ്ങിയിരുന്നു.
കൊലപാതകത്തിന് ശേഷം പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ കൊലപാതകത്തിൽ എന്തോ ഒരു കഴമ്പുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം. ഉണ്ടാകണമല്ലോ, ഉണ്ടാകും. അതായത് അണ്ടിമുക്ക് ശാഖയിലെ കുണ്ടൻ സംഘികൾ മുസ്ലിം പെൺകുട്ടികളെ പ്രേമിച്ചുകൊണ്ട് അണ്ടിമുക്ക് ശാഖയിലെ മെമ്പർഷിപ്പ് എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. പോരാത്തതിന് സംഘികൾ തന്നെ പറയുന്നുണ്ട്, മുസ്ലിം പെൺകുട്ടികളെ പ്രേമിച്ച് അവർ ബലാത്സംഗം ചെയ്ത് കൊല്ലുക എന്നൊക്കെ തന്നെ ഈ സംഘിക്കൂട്ടർ തന്നെ പല പ്രാവശ്യം പല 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 സാഹചര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കാതെ ഒന്നും ചുമ്മാ ഒരുത്തനെ അങ്ങോട്ട് കൊല്ലില്ലല്ലോ, അല്ലേ? ഏതാ പറഞ്ഞത്? ആ പാണ്ഡ്യയോടാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? അതാണ് അതിൻ്റെ സത്യം.